നമസ്കാരം. ഇസ്രായേലിൽ ആക്രമണത്തിന് ഇറാൻ ഉപയോഗിച്ച ഡ്രോണുകളുടെ എൻജിൻ നിർമ്മാതാക്കൾ ഉൾപ്പെടെയുള്ളവർക്ക് യുഎസും യുകെയും ഉപരോധം ഏർപ്പെടുത്തി. ഈ മാസം 13-ന് ഇറാൻ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടി നൽകാൻ israel തയ്യാറെടുപ്പ് തുടരുന്നത് മധ്യപൂർവ്വ ദേശത്ത് യുദ്ധഭീതി ശക്തമാക്കി. ഇറാന്റെ ഡ്രോൺ മിസൈൽ വ്യവസായവുമായി ബന്ധപ്പെട്ട 16 വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കുമാണ് ഉപരോധം. കൂടുതൽ ആക്രമണത്തിൽ നിന്ന് ഇറാനെ പിന്തിരിപ്പിക്കുകയാണ് ഉപരോധം ലക്ഷ്യമിടുന്നതെന്ന് US Treasury Secretary Janet Yellen പറഞ്ഞു. സിറിയ, ജോർദാൻ, യമൻ എന്നിവിടങ്ങളിലെ israel വിരുദ്ധ സംഘടനകൾക്ക് ആയുധങ്ങൾ ലഭിക്കുന്നത് തടയാൻ ലക്ഷ്യമിട്ടാണ് ഉപരോധം. യുഎസിന്റെയും മറ്റു പാശ്ചാത്യ രാജ്യങ്ങളുടെയും സമ്മർദ്ദത്തെ തുടർന്ന് israel സംയമനം കാട്ടുന്നുണ്ടെങ്കിലും ഇറാന് തിരിച്ചടി നൽകാൻ അവസരം പാർക്കുകയാണെന്ന് റിപ്പോർട്ടുണ്ട്. ഗാസയിലെ നിശ്ചിത കേന്ദ്രങ്ങളിൽ അവർ ആക്രമണം തുടരുകയാണ്. ഇപ്പോഴത്തെ സംഘർഷത്തിൽ മരിച്ച പലസ്തീൻകാരുടെ എണ്ണം 33,970 ആയതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. israel പൂർണ്ണമായി സഹകരിച്ചാൽ മാത്രമേ ഗാസയിലേക്ക് ആവശ്യമായ സഹായം എത്തിക്കാനും കടുത്ത മാനുഷിക പ്രതിസന്ധി ഒഴിവാക്കാനും കഴിയൂ എന്ന് UN Secretary General Antonio Guterres പറഞ്ഞു. ഇതേസമയം israel സർക്കാരുമായി ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് കരാറുണ്ടാക്കിയതിൽ പ്രതിഷേധിച്ച 28 ജീവനക്കാരെ ഗൂഗിൾ പിരിച്ചുവിട്ടു. ഇതിൽ 9 പേർ പ്രതിഷേധ സമരത്തിനിടെ അറസ്റ്റിലായവരാണ്. ചെങ്കടലിനും ഏദൻ കടലിടുക്കിനും അറേബ്യൻ കടലിനും പുറമെ വിദൂരമായ ഇന്ത്യൻ മഹാസമുദ്രത്തിലെയും israel ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ രണ്ടാഴ്ചക്കിടെ 14 ആക്രമണങ്ങൾ നടത്തിയതായി യമനിലെ ഹൂതികളുടെ നേതാവ് അബ്ദുൽ മാലിക് അൽ ഹൂതി ദുബായിൽ പറഞ്ഞു. അതേസമയം ഫോർട്ട് കൊച്ചിയിൽ പലസ്തീൻ അനുകൂല പോസ്റ്ററുകൾ നശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ഓസ്ട്രേലിയൻ വംശജയായ ജൂത യുവതിക്ക് ജാമ്യം. ഇരു രാജ്യങ്ങളുടെയും നയതന്ത്ര പ്രതിനിധികൾ ഉൾപ്പെടെ സംഭവത്തിൽ ബന്ധപ്പെട്ടിരുന്നു. രണ്ട് വനിതകളാണ് സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്നതെങ്കിലും ഒരാൾക്ക് മാത്രമാണ് സംഭവത്തിൽ പങ്കെന്ന് കണ്ടെത്തിയിരുന്നു. തുടർന്നാണ് സാറ ഷിലൻസ്കി മിഷേൽ എന്ന യുവതിക്കെതിരെ കേസെടുത്തത്. Mattancherry judicial first class magistrate കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാനുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തതെങ്കിലും വിദേശ പൗരത്വം ഉള്ളയാൾ ആയതിനാലാണ് കോടതിയിൽ ഹാജരാക്കിയതെന്ന് പോലീസ് വ്യക്തമാക്കി. എന്നാൽ നിസ്സാര വകുപ്പ് ചുമത്തിയാണ് യുവതിക്കെതിരെ കേസെടുത്തതെന്ന് ചൂണ്ടിക്കാട്ടി പരാതിക്കാരായ SIO city police കമ്മീഷണർക്കും fort Kochi SHOയ്ക്കും വീണ്ടും പരാതി നൽകി. യുവതിക്കെതിരെ കേസെടുത്തതോടെ ഓസ്ട്രേലിയൻ ഹൈക്കമ്മീഷനിൽ നിന്ന് രണ്ടുപേർ നിയമസഹായം ഉറപ്പാക്കാൻ കൊച്ചിയിലെത്തിയിരുന്നു. സംഭവത്തിൽ ഓസ്ട്രേലിയൻ ഹൈക്കമ്മീഷൻ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവുമായും ബന്ധപ്പെട്ടിരുന്നു എന്നാണ് സൂചന. ആഭ്യന്തര വകുപ്പ് ഇക്കാര്യത്തിൽ റിപ്പോർട്ട് തേടിയതായി വിവരമുണ്ട്. പോസ്റ്ററുകൾ കീറിയ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. പ്രതിഷേധത്തിനൊടുവിലാണ് പോലീസ് കേസെടുത്തത്.